വിമല ഹൃദയ പ്രതിഷ്ഠ ഒരുക്ക ധ്യാനം മുപ്പത്തിരണ്ടാം ദിവസം പരിശുദ്ധ കന്യകാമറിയും നൽകുന്ന സന്ദേശം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ ദൈവത്തിൻ്റെ ഒരു നിർദ്ദേശം നടപ്പിലാക്കാൻ വേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നൽകുവാനാണ് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ ലോകത്തെ അതിയായി സ്നേഹിക്കുന്നു ആ സ്നേഹത്താലാണ് ഞാൻ എൻ്റെ ഹൃദയം ലോകത്തിന് നൽകുന്നത് മനുഷ്യവർഗത്തിൻ്റെ മേൽ മറ്റൊരു കൃപാമാരി വർഷിക്കാൻ പോകുന്നു എൻ്റെ ഹൃദയം വഴിയായി മനുഷ്യാവതാരത്തിന് ശേഷമുള്ള ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ മറ്റൊരു ആവിഷ്കരണമാണിത് എൻ്റെ ഉദരം വഴി ലോകത്തിന് രക്ഷ നൽകാൻ വന്ന കരുണയുടെ മഹാപ്രഭു വീണ്ടും സ്വന്തം സ്നേഹസമ്പൂർണമായ ഹൃദയം എല്ലാ കുഞ്ഞുമക്കൾക്കും കൊടുക്കാൻ ആഗ്രഹിക്കുന്നു എൻ്റെ വിമല ഹൃദയം വഴിയാണ് ഈ ദാനവും എൻ്റെ കുഞ്ഞുങ്ങളെ വിമല ഹൃദയത്തിനുള്ള പ്രതിഷ്ഠ എത്ര അത്യാവശ്യമാണെന്ന് ഇപ്പോൾ വ്യക്തമല്ലേ എൻ്റെ ഹൃദയത്തിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം മശ്രണമായ ഹൃദയം അവർക്ക് ആഴത്തിൽ അനുഭവിക്കാം ദൈവത്തിൻ്റെ ഈ ക്ഷണം ഓരോ മനുഷ്യാത്മാവിലും എത്തിക്കണം അങ്ങനെ ഈ സ്വർഗീയ കൃപ അവരുടെ ആത്മാക്കളെ ഒരുക്കി വാർക്കും ഈ ഉടച്ചു വാർക്കലിൽ അവർ എൻ്റെ വിമല ഹൃദയത്തിന് അനുരൂപരാകണം ഇപ്രകാരം മാത്രമേ അവർ സ്വർഗവാതിലിലൂടെ നയിക്കപ്പെടുകയുള്ളൂ ദൈവമാകുന്ന പ്രകാശത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന സ്ഥലത്ത് അവർക്ക് നിത്യവിശ്രമം ലഭിക്കുകയുള്ളൂ വഴികാട്ടി നമ്മുടെ നാഥയുടെ സഹയാത്രികരിൽ നിന്നും വിശുദ്ധരും ഭാവി തലമുറകൾക്ക് മാതൃകാ വ്യക്തികളും പുറപ്പെടും അവർ വിമലഹൃദയത്തിന് മഹാവിജയത്തിന്റെ മൂശയിൽ വാർത്തെടുക്കപ്പെട്ടവരുമായിരിക്കും അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെട്ടവരും തീക്ഷ്ണത നിറഞ്ഞവരും കൃവിയുടെ കലവറകളുമായിരിക്കും അവർ ദൈവത്തിൻ്റെ ശത്രുക്കളോട് എതിർത്ത് പോരാടാൻ അവരാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത് അവർക്ക് ചുറ്റും പൊരിഞ്ഞ യുദ്ധം നടക്കും പക്ഷേ അവർ പതറുകയില്ല അവർ വിമല ഹൃദയത്തിലേക്ക് നോക്കിയായിരിക്കും ഈ ആത്മീയ യുദ്ധം ചെയ്യുന്നത് അമ്മയുടെ പ്രകാശം അവർ സ്വീകരിക്കും അമ്മയുടെ കൈകളാൽ ശക്തരാക്കപ്പെടും അമ്മയുടെ ആത്മാവാൽ നയിക്കപ്പെടും കരങ്ങളാൽ താങ്ങപ്പെടും അമ്മയുടെ മേലങ്കയ്ക്കുള്ളിൽ സംരക്ഷിക്കപ്പെടും ഇവരുടെ വാക്കുകളും പ്രവൃത്തികളും സർവ്വലോകരേയും കാന്തത്തിലേക്ക് ഇരുമ്പു തരികളെന്നപോലെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് വലിച്ചടുപ്പിക്കും അവർക്ക് ചുറ്റും ശത്രുക്കൾ അണിനിരക്കും എങ്കിലും അവർ വിജയങ്ങൾ നേടും ദൈവത്തിന് മഹത്വം നൽകുകയും ചെയ്യും മഹാവിജയത്തിൻ്റെ സ്ലേഹന്മാർ ഇവർ തന്നെ സമർപ്പണത്തിലൂടെ അമ്മയുടെ ഹൃദയത്തോട് ചേർന്നു നിൽക്കുന്നവർ പ്രവൃത്തി പഥം രക്ഷ സ്വായത്തമാക്കാൻ നമ്മുടെ നാഥയോടുള്ള ഭക്തി എല്ലാ മനുഷ്യർക്കും അനിവാര്യമാണ് വിശുദ്ധിയുടെ നിറവിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഇത് ഒഴിച്ചുകൂടാൻ പാടില്ലാത്തതുമാണ് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി ഹൃദയബന്ധമുണ്ടാകണമെങ്കിൽ നമ്മുടെ നാഥയമായും ഹൃദയൈക്യം ഉണ്ടായിരിക്കണം നാഥയുമായുള്ള ബന്ധം ഉറയ്ക്കണമെങ്കിൽ അമ്മയുടെ അനുഗ്രഹവും മാതൃസഹജമായ സമീപനങ്ങളും പ്രവൃത്തികളും അത്യാവശ്യമാണ് മാതൃഹൃദയത്തിലൂടെയാണ് സ്വർഗവാതിലിലേക്കുള്ള വഴി സമർപ്പണം അമ്മയുടെ ഉദരത്തിലേക്കും നമ്മെ എത്തിക്കുന്നു ഈ ലോകം ബാഹ്യമായി കാണാൻ സാധിക്കുകയില്ലല്ലോ സ്വർഗത്തിൻ്റെ എല്ലാ രഹസ്യങ്ങളും അവിടെയുണ്ട് താഴ്ന്ന ഹൃദയമുള്ളവർക്കാണ് കൃപയുടെ രഹസ്യ താവളം പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഇവിടെ വാസസ്ഥലമുണ്ട് ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടവർ ദൈവത്തിൻ്റെ പരിപൂർണതയിലും സാദൃശ്യത്തിലും ഉടച്ചു പാർക്കപ്പെടുന്നു വിശുദ്ധിയുടെയും ഐക്യത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും മാതൃകകളായി നമുക്ക് ഇപ്രകാരം മാറാം പ്രാർത്ഥന പരിശുദ്ധ കനികാമറിയത്തിൻ്റെ വിമല ഹൃദയമേ പരിപൂർണതയിലേക്ക് ഞാൻ വിളിക്കപ്പെട്ടിട്ടുണ്ടല്ലോ ആ പരിപൂർണത എനിക്ക് നൽകണേ വിശുദ്ധിയിലേക്കുള്ള ക്ഷണം സ്വീകരിക്കാൻ എൻ്റെ ആത്മാവിനെ അങ്ങയോട് ഐക്യപ്പെടുത്തണമേ അങ്ങയുടെ ഉദരത്തിൽ എന്നെ ഒളിപ്പിച്ചു വെക്കണമേ അങ്ങയുടെ സ്വന്തമായി എന്നെ സ്വീകരിക്കണമേ എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമകൾ നിറവേറ്റാൻ വേണ്ട പ്രകാശം എന്നിൽ ചൊരിയണമേ കൊയ്ത്തിൻ്റെ കളങ്ങളിലേക്ക് എന്നെ അയയ്ക്കുക അമ്മയോട് ചേർന്നിരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ ആത്മാക്കളെയും ഞാൻ ശേഖരിക്കട്ടെ അങ്ങനെ അമ്മയുടെ വിജയത്തിൽ അവരും പങ്കുചേരട്ടെ വചനം സ്വർഗത്തിലൊരു വലിയ അടയാളം കാണപ്പെട്ടു സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ വെളിപാട് പന്ത്രണ്ടാം അധ്യായം ഒന്നാം തിരുവചനം